അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിന് പകരം നന്ദികേട് കാണിച്ചുകൊണ്ട് സ്വന്തത്തെ മാത്രമല്ല സ്വന്തം സമുദായത്തെയും നാശത്തിലേക്ക് തള്ളിവിടുന്ന ബഹുദൈവ വിശ്വാസികളടക്കമുള്ള സത്യനിഷേധികളെക്കുറിച്ചും അവരുടെ നാശത്തെക്കുറിച്ചും പറയുന്ന 28, 29, 30 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. അലം തറ ഇലല്ലദീന ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്ര. അലം തറ, താങ്കൾ കാണുന്നില്ലേ, ഇലല്ലദീന ബദ്ദലു മാറ്റിമറിച്ചവരെ, നിഅമത്തല്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ, കുഫ്രൻ നന്ദികേടായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് പകരമാക്കിയവരെ താങ്കൾ കാണുന്നില്ലേ? അലം തറ താങ്കൾ കാണുന്നില്ലേ എന്നത് ഒരു വിഷയത്തിലേക്ക് ഗൗരവത്തിൽ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് പറയുന്ന ശൈലിയാണ്. അതായത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഗതി സംഭവിച്ചതിൻ്റെ അത്ഭുതവും ഗൗരവവും ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണ്. അലം തറ താങ്കൾ കണ്ടില്ലേ, ഇലല്ലദീന ഒരു കൂട്ടരെ, ബദ്ദലു നിഅമത്തല്ലാഹി അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് പകരമാക്കിയിരിക്കുന്നു, കുഫ്രൻ നന്ദികേടിനെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയാണ് കാണിക്കേണ്ടത്, അതിന് പകരം അവർ കാണിച്ചത് നന്ദികേടാണ്. ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്രൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് പകരമാക്കി എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് മക്കയിലെ ബഹുദൈവ വിശ്വാസികളെ പ്രത്യേകം ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ് എന്നാണ് അധിക പണ്ഡിതന്മാരും പറയുന്നത്. മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ഇബ്രാഹീമി മതത്തിൻ്റെ വക്താക്കളായിട്ടാണ് അറിയപ്പെട്ടതും സ്വയം അവകാശപ്പെട്ടിരുന്നതും. എന്നാൽ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഏകദൈവ വിശ്വാസികൾക്കുള്ള പുണ്യ കേന്ദ്രമായി കഅബയെ പടുത്തുയർത്തുകയും വിജനമായ ആ സ്ഥലത്ത് സ്വന്തം കുടുംബത്തെ താമസിപ്പിക്കുകയും അവിടേക്ക് ഏകദൈവ വിശ്വാസികളെ ആകർഷിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമാണ് ഇബ്രാഹിം നബി ചെയ്തത്. ഇബ്രാഹിം നബിയുടെ ഈ പ്രാർത്ഥനകളുടെ ഫലമായി കൊണ്ടാണ് അള്ളാഹു തരിശായി കിടന്ന, വെള്ളമില്ലാതെ വരണ്ട് കിടന്ന ആ നാട്ടിൽ ധാരാളം അനുഗ്രഹങ്ങൾ നൽകുകയും ആളുകളെ അങ്ങോട്ട് ആകർഷിക്കുന്ന രീതിയിൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തത്. ബഹുദൈവ വിശ്വാസത്തോട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയ മഹാനായ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന മക്കയിലെ ഖുറൈശികൾ ഏകദൈവ വിശ്വാസികൾക്ക് തീർത്ഥാടനത്തിനുള്ള പുണ്യകേന്ദ്രമായിരിക്കാൻ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച ആ നാട്ടിൽ ബഹുദൈവ വിശ്വാസം ആചരിച്ചു എന്നതിനേക്കാൾ വലിയ നന്ദികേട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദികേട് വേറെ എന്താണുള്ളത്?
ആ നാട്ടിലെ കച്ചവടക്കാരും നേതാക്കളുമാണ് അവിടുത്തെ അനുഗ്രഹങ്ങൾ ഏറെയും അനുഭവിച്ചു കൊണ്ടിരുന്നത്. അവർ സ്വയം നന്ദികേട് കാണിക്കുക മാത്രമല്ല, തങ്ങളുടെ നാട്ടിലെ ജനങ്ങളെയും അവർ കലിമത്തുൻ ഖബീസയുടെ മാർഗത്തിലേക്ക്, ബഹുദൈവാരാധനയുടെ മാർഗത്തിലേക്ക് നടത്തുകയും ചെയ്തു. അങ്ങനെ സ്വന്തത്തെയും നാട്ടുകാരെയും ഖുറൈശി നേതാക്കൾ നാശത്തിലേക്ക് നയിച്ചു എന്നുകൂടി ചേർത്ത് പറയുകയാണ്. വ അഹല്ലു ഖൗമഹും ദാറൽ ബവാർ, അവർ അവരുടെ സമുദായത്തെ നാശത്തിൻ്റെ ഗേഹത്തിലേക്ക് നയിക്കുകയും ചെയ്തു. വ അഹല്ലു എന്ന് പറഞ്ഞാൽ അവർ തള്ളി, അവർ ആക്കി, അവർ കൊണ്ടെത്തിച്ചു എന്നുള്ള അർത്ഥമാണ്. ഖൗമഹും അവരുടെ ജനതയെ, ആ നാട്ടുകാരായ സാധാരണക്കാരായ ആളുകളെ, ദാറൽ ബവാർ നാശത്തിൻ്റെ ഗേഹത്തിലേക്ക്. ബഹുദൈവാരാധനയിലൂടെ അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് സ്വയം നാശത്തിലേക്ക് പോവുകയും സാധാരണക്കാരായ ജനങ്ങളെയും ആ വഴികേടിൽ നടത്തിക്കൊണ്ട് അവരെയും നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. ദാറ് എന്നാൽ വീട്, ഗേഹം എന്നാണ്. അൽ ബവാർ എന്നാൽ നാശം. ദാറൽ ബവാർ നാശത്തിൻ്റെ ഗേഹം എന്ന് പറഞ്ഞാൽ നരകമാണ് ഉദ്ദേശിക്കുന്നതെന്നും നരകത്തിലേക്ക് എത്തിച്ചു എന്നാണ് ഇവിടെ അർത്ഥമെന്നും പൊതുവായി മുഫസ്സിറുകൾ പറയുന്നു. എന്നാൽ ഈ ലോകത്ത് തന്നെ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന നാശത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് ചില മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നു. അതിനുദാഹരണമായി കൊണ്ട് മക്കാ മുശ്രിക്കുകൾക്ക് ബദറിൽ അടക്കം നേരിടേണ്ടി വന്ന പരാജയം പോലെയുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ വെറും മക്കാ മുശ്രിക്കുകൾക്ക് മാത്രം പരിമിതമാക്കേണ്ടതല്ല. എല്ലാ കാലത്തും അധികാരവും സ്വാധീനവുമുള്ള ബഹുദൈവാരാധകരും സത്യനിഷേധികളും സ്വയം നന്ദികേട് കാണിക്കുകയും അവരുടെ അനുയായികളെ ആ വഴിക്ക് നയിക്കുകയും ചെയ്തുകൊണ്ട് നാശത്തിലേക്ക് പോകുന്നവരാണ്. ജഹന്നമ യസ്ലൗനഹ, അതായത് നരകത്തിൽ അവരതിൽ കിടന്ന് കത്തിയെരിയുന്നതാണ്. യസ്ലൗനഹ എന്ന് പറഞ്ഞാൽ അവരതിൽ വെന്തെരിയുന്നു എന്നാണ് ഇവിടെ അർത്ഥം. അവർ പ്രവേശിപ്പിക്കപ്പെടുന്നു എന്നും ഈ വാക്കിന് അർത്ഥമുണ്ട്. വബിഇസൽ ഖറാർ, അത് എത്ര മോശമായ വാസസ്ഥലമാണ് നരകം. അത് എത്ര ചീത്തയായിട്ടുള്ള, എത്ര ഭീകരമായിട്ടുള്ള താവളമാണ്. അതിലാണ് അവർക്ക് താമസിക്കാനുള്ളത്. വജഅലൂ ലില്ലാഹി അൻദാദൻ, അവർ അള്ളാഹുവിന് പങ്കുകാരെ ഉണ്ടാക്കി. അള്ളാഹുവിൻ്റെ കൂടെ വേറെ ദൈവങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പങ്കുകാരെ ദൈവങ്ങളാക്കി. ലിയുദില്ലു അൻ സബീലിഹി, അവൻ്റെ മാർഗത്തിൽ നിന്ന് അവരെ വ്യതിചലിപ്പിക്കുവാൻ വേണ്ടി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് സാധാരണക്കാരായ ജനങ്ങളെ ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ചുകൊണ്ട് ബഹുദൈവ വിശ്വാസത്തിലേക്ക് അവർ കൊണ്ടുവന്നു, ഈ നേതാക്കന്മാർ കൊണ്ടുവന്നു. ഖുൽ, അതുകൊണ്ട് നബിയെ അവരോട് താങ്കൾ പറയുക, തമത്തഉ, നിങ്ങൾ സുഖിച്ചു കൊള്ളുക. നന്ദികേട് കാണിച്ചുകൊണ്ട് ഈ ലോകത്ത് എത്ര സുഖിക്കാനാവുമോ അത്രയും നിങ്ങൾ സുഖിച്ചു കൊള്ളുക. ഈ ബഹുദൈവാരാധനയിലും സത്യനിഷേധത്തിലും ആനന്ദം കണ്ടെത്താൻ കഴിയുന്നത് കൊണ്ടാണല്ലോ അവർ അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് ആ ആനന്ദത്തിൽ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ പരിഹാസത്തോടു കൂടി അവരോട് പറയുകയാണ്, നിങ്ങൾ ഈ ലോകത്ത് ഇത് ആസ്വദിച്ചു കൊള്ളുക, എന്നാൽ
ഫഇന്ന മസീറക്കും ഇലന്നാർ.
നിങ്ങൾക്ക് ചെന്നെത്താനുള്ളത് നരകം തന്നെയാണ്. പരലോകത്ത് നിങ്ങളെ കാത്തിരിക്കുന്നത് നരകമാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ കോപത്തിൽ നിന്ന്, അവൻ്റെ ശിക്ഷയിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.